അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
muvattupuzha രാജ്യാന്തര ചലച്ചിത്രമേള നാളെ സമാപിക്കും. സമാപന സമ്മേളനം ചലച്ചിത്ര സംവിധായകൻ സനോജ് വി എസ് ഉദ്ഘാടനം ചെയ്യും.
പതിനഞ്ചാമത് muvattupuzha രാജ്യാന്തര ചലച്ചിത്രമേള ബുധനാഴ്ച സമാപിക്കും. muvattupuzha ലതാ തിയേറ്ററിൽ മാർച്ച് ഒന്ന് മുതൽ അഞ്ച് വരെയാണ് ചലച്ചിത്രമേള സംഘടിപ്പിച്ചിരിക്കുന്നത്. നാല് ദിവസങ്ങളിലായി പതിനാറോളം സിനിമകൾ മേളയുടെ ഭാഗമായി പ്രദർശിപ്പിച്ചു. സമാപന ദിവസമായ ബുധനാഴ്ച രാവിലെ ഒൻപതിന് ഹിന്ദി സിനിമ ബോഡി, പന്ത്രണ്ടിന് മലയാളം സിനിമ തടവ്, രണ്ടിന് മലയാള സിനിമ അരിക് എന്നിവ പ്രദർശിപ്പിക്കും. തുടർന്ന് ചേരുന്ന സമാപന സമ്മേളനം ചലച്ചിത്ര സംവിധായകൻ സനോജ് വി എസ് ഉദ്ഘാടനം ചെയ്യുമെന്ന് festival director Prakash Sridhar, film society general secretary D Premnath എന്നിവർ പറഞ്ഞു.
muvattupuzha ഫിലിം സൊസൈറ്റിയുടെ പതിനഞ്ചാമത് muvattupuzha രാജ്യാന്തര ചലച്ചിത്രോത്സവം മാർച്ച് ഒന്ന് മുതൽ അഞ്ച് തീയതികളിലായി നടന്നു വരികയാണ്. അതിൻ്റെ ഭാഗമായിക്കൊണ്ട് ഇന്ത്യയിലും കേരളത്തിൽ മലയാളത്തിലും ഇന്ത്യയിലും വിദേശങ്ങളിലുമായിട്ടുള്ള ഏതാണ്ട് ഏകദേശം പതിനേഴോളം ചിത്രങ്ങളാണ് ഈ അഞ്ച് ദിവസങ്ങളിലായിട്ട് ഇവിടെ പ്രദർശിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രമുഖരായിട്ടുള്ള വ്യക്തികൾ ആണ് ഈ ഫിലിം ഫെസ്റ്റിവലിൻ്റെ ഭാഗമായിക്കൊണ്ട് വിവിധ സെക്ഷനുകളിൽ പങ്കെടുത്തിരിക്കുന്നത്. ആദ്യ ഉദ്ഘാടന ചിത്രം തന്നെ ഫാസിൽ മുഹമ്മദ് സംവിധാനം ചെയ്ത ഈ ഈ വർഷത്തെ കേരളത്തിലെ രാജ്യാന്തര ചലച്ചിത്രോത്സവത്തിൽ അഞ്ച് അവാർഡുകൾ കരസ്ഥമാക്കിയ ഫെമിനിറ്റി ഫാത്തിമ എന്ന ചിത്രമായിരുന്നു ഇവിടെ ഉദ്ഘാടന ചിത്രമായിട്ട് പ്രദർശിപ്പിച്ചത്. തുടർന്നുള്ള ഓരോ ദിവസങ്ങളിലും വിവിധങ്ങളായ പരിപാടികൾ വിവിധ സെക്ഷനുകളിൽ വിവിധ മലയാള സിനിമയുടെ സംവിധായകരും അതിനകത്തുള്ള മറ്റുള്ള കലാകാരന്മാരും ഒക്കെ പങ്കെടുത്തുകൊണ്ട് വിജയകരമായിട്ട് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്.
muvattupuzha ഫിലിം സൊസൈറ്റിയുടെ പതിനഞ്ചാമത് രാജ്യാന്തര ചലച്ചിത്രോത്സവത്തിൻ്റെ അവസാന ദിനമായ നാളെ മാർച്ച് അഞ്ചാം തീയതി ബുധനാഴ്ച രാവിലെ ഒൻപത് മണിക്ക് ഇക്കഴിഞ്ഞ അന്താരാഷ്ട്ര ചലച്ചിത്രോത്സവത്തിൽ, തിരുവനന്തപുരം അന്താരാഷ്ട്ര ചലച്ചിത്രോത്സവത്തിൽ പ്രദർശിപ്പിച്ച ഹിന്ദി ചിത്രമായ ബോഡി പ്രദർശിപ്പിക്കുന്നതാണ്. തുടർന്ന് തടവ് എന്ന ഒരു ചിത്രം, മലയാള ചിത്രം, ഫാസിൽ റസാഖ് സംവിധാനം ചെയ്ത വളരെ ശ്രദ്ധയാകർഷിച്ച, സമൂഹത്തിൽ വളരെ ചർച്ചയായ ഒരു ചിത്രമാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ തിരുവനന്തപുരം അന്താരാഷ്ട്ര ചലച്ചിത്രോത്സവത്തിൽ ആ ചിത്രം പ്രദർശിപ്പിക്കുകയുണ്ടായി. അവിടെ മികച്ച അംഗീകാരം ആ ചിത്രം നേടിയെടുക്കുകയും ചെയ്തു. ആ ചിത്രത്തിൻ്റെ സംവിധായകരും അണിയറ പ്രവർത്തകരും നാളത്തെ ഈ പന്ത്രണ്ട് മണിക്ക് നടക്കുന്ന തടവിൻ്റെ സ്ക്രീനിങ്ങിനോടൊപ്പം ഇവിടെ പ്രേക്ഷകരുമായി സംവദിക്കാൻ എത്തിച്ചേരുന്നതാണ്. തുടർന്ന് രണ്ട് മണിക്ക് കേരള stay K S F D C നിർമ്മിച്ച അരിക് എന്നുള്ള സംസ്ഥാന സർക്കാർ ഫണ്ട് ചെയ്തിട്ടുള്ള ഒരു ചിത്രമാണത്. അരിക് എന്നുള്ള ചിത്രം, ആ ചിത്രത്തിൻ്റെ സംവിധായകൻ ശ്രീ വി എസ് സനോജാണ്. ആ ചിത്രം ഇപ്പോൾ തിയേറ്ററുകളിൽ ഇരുപത്തെട്ടാം തീയതി റിലീസ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഒരു ആദ്യ പ്രദർശനങ്ങളിലൊന്ന് ഈ muvattupuzhaയിലാണ് നടക്കുന്നത്. അരികിൻ്റെ അണിയറ പ്രവർത്തകരായിട്ടുള്ള സംവിധായകൻ ശ്രീ വി എസ് സനോജ്, അതുപോലെ തന്നെ എൻ്റെ ഛായാഗ്രാഹകൻ പാമ്പാക്കുട സ്വദേശി ശ്രീ മനീഷ് മാധവൻ, അതോടൊപ്പം തന്നെ ആ ചിത്രത്തിലെ പ്രധാന വേഷം ചെയ്തിട്ടുള്ള ചലച്ചിത്ര നടൻ ശ്രീ ഇർഷാദ് അലി എന്നിവരും സ്ക്രീനിങ്ങിനോടൊപ്പം നടക്കുന്ന ചോദ്യോത്തര വേളയിൽ പങ്കെടുത്ത് സംസാരിക്കുന്നതാണ്.
Film society president you are Babu അധ്യക്ഷത വഹിക്കുന്ന ചടങ്ങിൽ ചലച്ചിത്ര ഛായാഗ്രാഹകൻ മനേഷ് മാധവൻ, ചലച്ചിത്ര നടൻ ഇർഷാദ് അലി, കേരള ചലച്ചിത്ര അക്കാദമി എക്സിക്യൂട്ടീവ് അംഗം പ്രകാശ് ശ്രീധർ എന്നിവർ പങ്കെടുക്കും. News desk, Muvattupuzha news.
സ്വർണം വിൽക്കുന്നതിന് മുൻപ് ജേക്കോയിൽ ഒന്ന് അന്വേഷിച്ചോളൂ. ഏറ്റവും ഉയർന്ന വില ജേക്കോയിൽ തന്നെ. ജേക്കോ ജുവൽസ്, തൊടുപുഴ.